നാണം കെട്ട ടെസ്റ്റ് പരമ്പരക്കും പൊരുതി നേടിയ ഏകദിന പരമ്പരക്കും പിന്നാലെ ഇന്ത്യ അടുത്ത വെല്ലുവിളിക്കൊരുങ്ങുകയാണ്. അഞ്ചു മത്സരങ്ങളടങ്ങിയ ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് ഡിസംബർ ഒമ്പത് മുതൽ കട്ടക്കിൽ തുടക്കം. ട്വന്റി ട്വന്റി പരമ്പരയ്ക്ക് മൊഹാലി, ധരംശാല, ലക്നൗ, അഹമ്മദാബാദ് എന്നിങ്ങനെയാണ് വേദികൾ. കണക്കുകൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും സ്ട്രോങ് ഫോർമാറ്റാണിത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഗൗതം ഗംഭീർ സ്ഥാനമേറ്റെടുത്ത ശേഷം ഇന്ത്യ മെച്ചപ്പെട്ടു എന്ന് പറയാവുന്ന ഒരേ ഒരു ഫോർമാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിൻഡീസിനോട് ഒരു ട്വന്റി ട്വന്റി പരമ്പര പരാജയപ്പെട്ടതിന് ശേഷം ഇന്ത്യ നാട്ടിലോ മറുനാട്ടിലോ ഒരു സീരീസ് പോലും പരാജയപ്പെട്ടിട്ടില്ല. കംപ്ലീറ്റ് ഡോമിനേഷനിലാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ഭരിക്കുന്നത്. ഗൗതം ഗംഭീർ ചുമതല ഏറ്റെടുത്തിട്ടും ആ തേരോട്ടത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടിലെത്തിയ ഇംഗ്ലണ്ടിനെയും ബംഗ്ലാദേശിനെയും തകർത്തു. മറുനാട്ടിൽ ലങ്കയെയും ദക്ഷിണാഫ്രിക്കയെയും ഓസ്ട്രേലിയയെയും തരിപ്പണമാക്കി. അതിനിടയിൽ ഏഷ്യാ കപ്പും സ്വന്തമാക്കി. രണ്ട് മാസങ്ങൾക്കപ്പുറം ഇന്ത്യയിൽ തുടങ്ങാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റ് കൂടിയാണ് ഈ പരമ്പര. അതായത് ഈ പരമ്പരയിൽ ഇന്ത്യൻ താരങ്ങൾക്കുള്ള പ്രധാന മത്സരം ദക്ഷിണാഫ്രിക്കക്കെതിരെയായിരിക്കില്ല, അത് അവനവനോട് തന്നെയായിരിക്കും. കാരണം ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ടീം പ്രഖ്യാപനം ഈ പരമ്പരയിലെ പെർഫോമൻസ് കൂടി മാനദണ്ഡമാക്കിയാകുമെന്ന് ഉറപ്പാണ്. ഫെബ്രുവരി ആദ്യം മുതലാണ് ട്വന്റി ട്വന്റി ലോകകപ്പ് തുടങ്ങുന്നത്. അതിനിടയിൽ ജനുവരി ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തീയതികളിൽ ഇന്ത്യ ന്യൂസിലാൻഡുമായി ട്വന്റി ട്വന്റി പരമ്പര കളിക്കുന്നുണ്ട്. ലോകകപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായി നടക്കുന്ന ഈ പരമ്പരയിൽ ഇന്ത്യ ലോകകപ്പിനായി പ്രഖ്യാപിച്ച ടീമുമായി ഒരു മുന്നൊരുക്കം പോലെയാണ് കളിക്കുക എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പരമ്പര ടീമിൽ സ്പോട്ടുറപ്പില്ലാത്ത എല്ലാവർക്കും നിർണായകം. ടെസ്റ്റ് പരമ്പരയ്ക്കിടെ പരിക്കേറ്റ് ഏകദിന പരമ്പര പൂർണ്ണമായും മിസ്സായ ശുഭ്മൻ ഗില്ലിനെ ട്വന്റി ട്വന്റി പരമ്പരയിലേക്ക് ഇന്ത്യ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഇന്നലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര വിജയത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ ഗൗതം ഗംഭീർ ഗിൽ കളിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. അതെ, ശുഭ്മൻ ഗിൽ മത്സരിക്കാൻ ഒരുക്കമാണ്. അദ്ദേഹത്തെ സെലക്ട് ചെയ്തതും അതുകൊണ്ടാണ്. അവൻ ഫിറ്റാണ്, മത്സരിക്കാനായി കാത്തിരിക്കുന്നു. ഗംഭീർ ഗില്ലിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഗില്ലിന്റെ ഫിറ്റ്നസിനെ കുറിച്ച് അറിയാനാണ് ടീം പ്രഖ്യാപനം ലേറ്റാക്കിയത് എന്നും നേരത്തെ ആരോപണമുണ്ട്. അതിനിടയിൽ മുഷ്താഖ് അലി ട്രോഫിയിൽ തകർപ്പൻ പ്രകടനങ്ങളുമായി സഞ്ജു തന്നെ അവഗണിക്കാനാകില്ല എന്ന സ്റ്റേറ്റ്മെന്റ് നൽകുന്നുണ്ട്. വളരെ കൺസിസ്റ്റന്റായ പെർഫോമൻസാണ് സഞ്ജു കേരളത്തിനായി പുറത്തെടുത്തത്. ആറ് മത്സരങ്ങളിൽ നിന്നും അൻപത്തെട്ട് ശരാശരിയിലും നൂറ്റി മുപ്പത്തേഴ് സ്ട്രൈക്ക് റേറ്റിലും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്. അഗ്രസീവ് ഇന്നിങ്സുകളും ഒറ്റയാൾ പോരാട്ടങ്ങളും ഒരുപോലെ കണ്ടു. പക്ഷേ ഗിൽ ഫിറ്റായ സ്ഥിതിക്ക് സഞ്ജുവിൻ്റെ സ്ഥാനം ഓരങ്ങളിൽ തന്നെയാകാനാണ് സാധ്യത. ട്വന്റി ട്വന്റി ടീമിലെ തൻ്റെ സ്ഥാനം ജസ്റ്റിഫൈ ചെയ്യാൻ ഒരു മികച്ച പെർഫോമൻസ് ഗില്ലിനും അനിവാര്യമാണ്. ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഗിൽ അത്ര മികച്ച രീതിയിലല്ല ബാറ്റ് ഏന്തിയത്. മുപ്പത്തൊമ്പത് ബോളിൽ നാൽപ്പത്താറ് റൺസ് എടുത്ത ഇന്നിങ്സിനെ പലരും വിമർശിക്കുകയും ചെയ്തു. എന്നാൽ ഗിൽ ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ഏന്തി തുടങ്ങിയ രണ്ട് മത്സരങ്ങൾ വാഷൗട്ടായി മാറിയെന്നത് മറക്കുന്നില്ല. ഓപ്പണിംഗിൽ മുഷ്താഖ് അലി ട്രോഫിയിലെ തകർപ്പൻ പെർഫോമൻസിന് ശേഷം വരുന്ന അഭിഷേക് തന്റെ തകർപ്പൻ ഫോം തുടരുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ പിച്ചുകൾ വിട്ടാൽ അഭിഷേക് ഫോമാകില്ലെന്ന് വിധി കുറിച്ചവർക്കുള്ള മറുപടി ഇടങ്കയ്യൻ ഓസ്ട്രേലിയൻ മണ്ണിൽ നൽകിയിരുന്നു. ഒരു സൂപ്പർ സ്റ്റാറിലേക്കുള്ള പ്രയാണത്തിലാണ് അഭിഷേക് ഇപ്പോൾ.
ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ എന്നിവർ ടീമിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പാണ്. അടുത്ത കാലത്തായി അസ്തമിച്ച സൂര്യകുമാറിൽ നിന്നും ഒരു ഉദയം ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. ഏഷ്യാ കപ്പിനിടെ പരിക്കേറ്റ ഹാർദിക് PANDYA യുടെ മടങ്ങി വരവാണ് മറ്റൊരു പ്രധാന വാർത്ത. ഹാർദിക് PANDYA ഫിറ്റ്നസ് വീണ്ടെടുക്കുകയും ട്വന്റി ട്വന്റി ടീമിൽ നിർണായക റോൾ ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ഹോപ്പ്. PANDYA യുടെ ത്രീ ഡി മികവും എക്സ്പീരിയൻസും വലിയ ടൂർണമെന്റിൽ ഇന്ത്യക്ക് അത്യാവശ്യമാണ്. അഞ്ചു മത്സരങ്ങളടങ്ങിയ പരമ്പരയായതിനാൽ സഞ്ജുവിനും ജിതേഷിനും മാറി മാറി അവസരം നൽകുക എന്നത് തന്നെയായിരിക്കും കോച്ചിന്റെ പ്ലാൻ. മുഷ്താഖ് അലി ട്രോഫിയിൽ ബറോഡക്കായി കളിച്ച ജിതേഷ് ചില നിർണായക പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഹിമാചലിനെതിരെ നേടിയ പത്തൊമ്പത് ബോളിൽ നാൽപ്പത്തൊന്ന് റൺസ് ഉദാഹരണം. എങ്കിലും മുഷ്താഖ് അലി ട്രോഫിയിലെ പെർഫോമൻസ് മാനദണ്ഡമാക്കിയാൽ സഞ്ജുവിന് തന്നെയാണ് upper hand. Sanju Samson send a strong message to Gautam Gambhir എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു വാർത്തയുടെ തലക്കെട്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ വെച്ച് രണ്ട് സെഞ്ചുറികൾ കുറിച്ചതിൻ്റെ ബലവും സഞ്ജുവിനുണ്ട്. ഹാർദിക് PANDYA പോലുള്ള ഫിനിഷർമാർ ഉണ്ടെന്നിരിക്കെ സഞ്ജുവിന് ടോപ്പ് സ്പോട്ടുകളിൽ അവസരം ലഭിക്കാനും സാധ്യത കാണുന്നു. പക്ഷേ വീണ് കിട്ടുന്ന do or die സിറ്റുവേഷനുകളിൽ പെർഫോം ചെയ്യാൻ സഞ്ജുവിനാകുമോ എന്നനുസരിച്ചാകും ലോകകപ്പ് സാധ്യതകൾ. ഓൾറൗണ്ടർമാരുടെ നീണ്ട നിര തന്നെ ഈ ടീമിലുണ്ട്. ഹാർദിക് PANDYA, ശിവം ദുബെ, അക്ഷർ പട്ടേൽ, ഹർഷിത് റാണ, വാഷിംഗ്ടൺ സുന്ദർ എന്നീ അഞ്ച് ഓൾറൗണ്ടിംഗ് ഓപ്ഷനുകൾ ഇന്ത്യക്കുണ്ട്. ഇത് വെച്ച് ഗംഭീറിൻ്റെ ജിഗ്സോ പസിൽ കളികൾ ഈ സീരീസിലും കാണാൻ സാധ്യതയുണ്ട്. രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാർക്ക് പുറമെ വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും വേറെയുമുണ്ട്. ഇതിൽ വരുണിന് തന്നെ ആദ്യ നറുക്ക് കൊടുക്കാനാണ് ചാൻസ്. ബുംറ, അർഷദീപ് എന്നീ പേസർമാരുണ്ട്. പന്തെറിയുന്ന PANDYA യും ദുബെയുമുള്ളപ്പോൾ ഹർഷിദിനെ മൂന്നാം പേസറായി ഇറക്കുമോ എന്നും കണ്ടറിയണം. മറുവശത്ത് ദക്ഷിണാഫ്രിക്കയും ഒട്ടും മോശക്കാരല്ല. നവംബർ ഇരുപതിന് തന്നെ അവർ ടീം പ്രഖ്യാപിച്ചിരുന്നു. Aiden Markram, Quinton de Kock, Dewald Brevis, David Miller, Tristan Stubbs എന്നീ വൻതോക്കുകളടങ്ങുന്ന batting, Anrich Nortje, Lungi Ngidi, Keshav Maharaj എന്നിവർ ചേർന്ന ബോളിംഗ്, കൂടെ Reeza Hendricks, Marco Jansen, Corbin Bosch എന്നീ ഓൾറൗണ്ടർമാരും ചേരുമ്പോൾ ദക്ഷിണാഫ്രിക്ക അതിശക്തരാണ്. ടോണി സിസോർസി, കോനോ മഫാക്ക എന്നിവർക്കേറ്റ പരിക്ക് കാര്യമായി ബാധിക്കാനും സാധ്യതയില്ല. ഈ പേരുകളെല്ലാം ലോകത്തെ വിവിധ ഫ്രാഞ്ചൈസി ലീഗുകളിലെ നിറസാന്നിധ്യങ്ങളാണ്. ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യൻ മണ്ണിൽ തന്നെ ഒരുങ്ങാനുള്ള ഒരു അവസരമാണ് അവർക്കും ലഭിക്കുന്നത്. പാകിസ്ഥാനോട് രണ്ടേ ഒന്നിന് പരമ്പര തോറ്റാണ് ദക്ഷിണാഫ്രിക്ക വരുന്നത്. ബാറ്റിംഗിൽ നനഞ്ഞ പടക്കമായതാണ് അവർക്ക് വിനയായത്. അതിനു മുമ്പ് രണ്ടാം നിര ടീമുമായി പോയി നമീബിയയോടൊരു മത്സരം തോൽക്കുകയും ചെയ്തു. പക്ഷേ ഈ വർഷം ഓസ്ട്രേലിയയിൽ പോയി ഒരു പരമ്പര വിജയിച്ച പരിചയം അവർക്കുണ്ട്. പോയ വർഷത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിൻ്റെ ഫൈനലിൽ ഏറ്റുമുട്ടിയവരാണ് ഇരു ടീമുകളും. വലിയ പ്രതീക്ഷയോടെ ലോകകപ്പിനൊരുങ്ങുന്ന ഇരു ടീമുകളും കോർക്കുമ്പോൾ തീ പാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.